എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോഴാകുമായിരുന്നു. അതാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, നമ്മൾ കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല, ആൾക്കാരെ മനസ്സിലാവൂല. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയ മരണം അതിനാണ് നമ്മളെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ മുന്നേ നമ്മളൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഒരു വൈറൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസഫ് അലിയുടെ വീടിന് മുന്നിൽ ഒരു 70-കാരൻ വന്ന് എനിക്ക് ജോലി വേണം എന്ന തരത്തിൽ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ അയാൾ പ്രവാസിയായിരുന്നു. ഇപ്പോൾ പ്രവാസ ജീവിതത്തിൽ നിന്നൊക്കെ തിരിച്ചു വന്നതിന് ശേഷം അയാൾക്ക് 70 വയസ്സായതുകൊണ്ട് എവിടെയും ജോലി കിട്ടുന്നില്ല. അയാൾക്കാണെങ്കിൽ വെറുതെ ഇരിക്കാൻ കഴിയുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അയാളുടെ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും അടിച്ചു മാറ്റി, അതുപോലെ അയാളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ് എന്നുള്ള തരത്തിലായിരുന്നു ആദ്യമൊക്കെ എന്ന് പറഞ്ഞ വീഡിയോ വന്നത്. പക്ഷേ പിന്നീട് അവരുടെ ഭാര്യയും മക്കളും എല്ലാവരും വന്ന് പറഞ്ഞു, അതായത് ഞങ്ങളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊക്കെ ഇപ്പോഴും തയ്യാറാണ് ബാപ്പയെ നോക്കാൻ. പിന്നെ ഇദ്ദേഹം തന്നെ വന്ന് പറഞ്ഞു, അതായത് എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിൽ, എനിക്ക് ജോലി ചെയ്യണം, അതാണ് എൻ്റെ ഉദ്ദേശം എന്നുള്ള തരത്തിൽ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ യൂസഫ് അലീൻ്റെ തട്ടിപ്പാണ്, കാരണം ഇതൊക്കെ പരസ്യം കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തട്ടിപ്പാണ് ഇതൊക്കെ എന്നാണ് പല ആൾക്കാരും പറഞ്ഞത്. എന്തൊക്കെയായാലും ശരി, ഇന്ന് ആ ഒരു ഇക്കാൻ്റെ 70 വയസ്സുള്ള ആ ഒരു ഇക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതായത് M A yoosaf ali direct ഈ മനുഷ്യനെ കാണാൻ വന്നിരിക്കുന്നു. ഇയാൾ ജോലി ചെയ്യുന്ന lulu group, luluവിൻ്റെ ഈ ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത് ഇയാളെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോഴും ഇയാളെ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ആ മനുഷ്യന് പിന്നെ വാക്കൊന്നും വരുന്നില്ല. അതായത് യൂസഫ് അലിയെ കണ്ടതോട് കൂടിയിട്ട് ഇയാളുടെ എല്ലാ ഇതും പോയി എന്നുള്ളതാണ്. അത്രമാത്രം സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്യാൻ തയ്യാറായുള്ള ഒരു മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന നമ്മളെ യൂസഫ് അലി, M A yoosaf ali എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. ഏതായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
ഇല്ല. നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
നമ്മളെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
ഒരുപക്ഷെ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ്, അല്ലേ?
Just like that.
We have to do our work.
Yes.
മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യാം? ഞാൻ പറഞ്ഞ റിട്ടയർമെൻറ്റ് ടു ഖബർ, അതല്ലേ ശരി? ആ, പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
അത് വേറെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി.
ഡിപ്പെൻഡ് ചെയ്യണം. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു.
ഏതായാലും ഈ വീഡിയോ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അതായത് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ വരെ ജോലി കൊടുക്കത്തില്ല. 50 വയസ്സായി കഴിഞ്ഞാൽ വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്, അതുപോലെ ഷോപ്പുകളുണ്ട്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം. അതായത് ഒരു മനുഷ്യന് എത്ര കാലം ജോലി ചെയ്യാൻ കഴിയുമോ അത്രയും കാലം ജോലി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരുത്തരുത്. അതായത് ഈ 70-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വെറുതെ ഇരിക്കാൻ താല്പര്യമില്ല. ഞാൻ ഇത്രയും നാൾ ഗൾഫിൽ അധ്വാനിക്കുകയായിരുന്നു. ആ അധ്വാനം എനിക്ക് ഇവിടെയും ചെയ്യണം. എനിക്ക് മരിക്കുന്നത് വരെ ജോലി ചെയ്യണം. അതാണ് ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. ഏതായാലും M A yoosaf ali sir പറഞ്ഞതും അത് തന്നെയാണ്. അതായത് മരിക്കുന്നത് വരെ നമുക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജോലി ചെയ്യാം, നിങ്ങൾക്ക് തയ്യാറുള്ളിടത്തോളം കാലം ഇവിടെ ജോലി ചെയ്യാം എന്നാണ് ആ ഒരു വലിയ മനുഷ്യൻ പറഞ്ഞത്. അതിനെന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല മനസ്സ് വേണമെന്നുള്ളതാണ്. ഒരു വകയിൽ ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ജോലിക്കെടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊന്നും ജോലി ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഓർമ്മ പെശകുണ്ടാകാം, നമ്മുടെ കച്ചവടത്തെ അത് ബാധിക്കും എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ പ്രതികരിക്കുമെന്നാണ്. അങ്ങനെ പ്രതികരിക്കുന്ന മുതലാളിമാരുണ്ട്. അതായത് 10-40 വർഷം ജോലി ചെയ്തിട്ട് ചെറിയൊരു അപകടങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരണ്ട, നിൻ്റെ ശമ്പളം എത്ര കിട്ടാനുണ്ട്, നിൻ്റെ ആനുകൂല്യം എത്രയുണ്ട്, അത് വാങ്ങിച്ചു പോയിക്കോളൂ എന്ന് പറയുന്ന ഒരുപാട് മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ M A yoosaf ali sir. ഇതൊരു പക്ഷേ എന്ന് പറഞ്ഞാൽ 70 വയസ്സും 75 വയസ്സൊക്കെ ഉള്ളവർക്ക് ഒരു പ്രചോദനം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ 75 വയസ്സും 70 വയസ്സൊക്കെ ആയ ചില ആൾക്കാർ ജോലിക്ക് പോകുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ കുറച്ചിലാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾക്കും അതുപോലെ തന്നെ മരുമക്കൾക്കും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറച്ചിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെയാണ് എല്ലാവരും പറയുക, എന്നാൽ അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുക്കുക, അതൊട്ട് കൊടുക്കത്തുമില്ല. അതൊന്നും കൊടുക്കാതെ അയാൾ ജോലിക്ക് വിടാതെ വീട്ടിൽ തന്നെ ഇരുത്തും. എന്നിട്ട് പറയും ഈ പേരക്കുട്ടികളെയും കളിപ്പിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി പറയും. അതുപോലെ തന്നെ പേരക്കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടാക്കാനുമുള്ള ഒരു ജോലിക്കാരൻ, ആ ഒരു എന്താ ഈ കൂലിയൊന്നും കൊടുക്കാതെ ഒരു ജോലിക്കാരനെ കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെയാണ് പല വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു 60 വയസ്സും 70 വയസ്സും ചെയ്യുന്ന പിന്നെ ആയ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഈ M A yoosaf ali sir കൊണ്ടുവരും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊരുപാട് പേരുണ്ടാവും. ഒരുപാട് പേര് ഈ വീഡിയോ കണ്ട് ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്കിറങ്ങും, അവർ ജോലി അന്വേഷിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രായം കുറയും. അതാണ് വേണ്ടത്. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 60 വയസ്സ് കഴിഞ്ഞാൽ ഇനി എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, ഇനി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം ബോണസാണ്, എനിക്ക് ഇത്ര വർഷമേ ഇനി ആയുസുള്ളൂ എന്നുള്ളതാണ് മലയാളികളുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പണിക്കും പോകത്തില്ല. കാരണം ഇനി നോക്കേണ്ടത് മക്കളാണ്. പിന്നെ കുറച്ച് നാൾ മക്കൾ പൈസയൊക്കെ കൊടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ മക്കൾ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ വല്ല സെക്യൂരിറ്റി ആയിട്ടോ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ചില ആൾക്കാർ പോകുമെന്നുള്ളതാണ്. ഒരിക്കലും അതൊരു മോശം പണിയല്ല. അതായത് നമ്മുടെ തടിക്ക് കഴിയുന്ന എന്ത് പണിയും നമുക്കെടുക്കാം. പക്ഷേ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ജോലി കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ ഇനിയൊരു മാറ്റം വരണം. അതായത് എത്ര വയസ്സിലും ജോലി കൊടുക്കാൻ തയ്യാറായിട്ട് മുതലാളിമാരും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും 35 വയസ്സ്, അതാണ് എല്ലാവർക്കും വേണ്ടത്. 35 വയസ്സ്. ഒരു സെക്യൂരിറ്റിക്കാരനാണെങ്കിൽ വരെ 45 വയസ്സ് ലാസ്റ്റ്, കൂടിയാൽ 50 വയസ്സ്, അതിനപ്പുറത്തേക്ക് പോകരുത്. അവർക്ക് 55ഉം 60ഉം വയസ്സുള്ള ആൾക്കാരെ വരെ വേണ്ട എന്നാണ് പറയുന്നത്. അതായത് അവരൊക്കെ കാഴ്ചപ്പാടിലെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന ആളാണ്. അപ്പോൾ അന്ന് ഈ ഒരു വയസ്സായ, അതായത് 70 വയസ്സുള്ള ഈ ഒരു കാക്ക അവിടെ പോയപ്പോഴേ ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തെ പച്ച തെറി വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ 70 വയസ്സുള്ള ആൾക്കാരെ ജോലിക്ക് വിടാൻ നിനക്കൊന്നും നാണമില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് ശരിക്കും 2 ദിവസം പൊങ്കാല തന്നെയായിരുന്നു. ഏതായാലും അതൊക്കെ മാറിക്കിട്ടി. ഇനി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇയാൾ ഇപ്പോഴും ഹാപ്പിയാണ്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിനൊരു ജോലിയുണ്ട്, ആ ജോലിയിൽ നിന്നും ശമ്പളം കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഇപ്പോഴാണ് ജീവിക്കുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ജീവിച്ചത് മക്കൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടുമാണ്. ഈ ഒരു പ്രായത്തിലാണ് ആ മനുഷ്യൻ കൃത്യമായിട്ട് ജീവിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോഴയാൾ ജീവിക്കുന്നത് അയാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, വേറെ ഒരാൾക്ക് വേണ്ടിയിട്ടുമല്ല. ഒരാൾക്ക് പോലും ഇനി അയാൾക്ക് സമ്പാദിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്തോ. നന്ദി, നമസ്കാരം.